ദാണ്ട എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമാണ് ഈ പോപ്പറെ ചില സമയത്ത് പൊട്ടത്തില്ല. എന്നാൽ പിന്നെ നമുക്ക് നാച്ചുറലായിട്ടൊരു ഓർഗാനിക് പോപ്പർ അങ്ങ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കളഞ്ഞാലോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആരും സ്കിപ്പടിച്ച് പോകാതെ ദയവായി അവസാനം വരെ കാണണേ, എന്നാലേ ഈ നാച്ചുറൽ പോപ്പർ എങ്ങനെ ഉണ്ടാക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇതിനായി നമ്മൾ ഈ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നമ്മുടെ പറമ്പിലുള്ള കുറച്ച് പൂക്കളും കുറച്ച് ചെടികളുടെ ഇലയും ഇതുപോലെ പറിച്ചെടുക്കുക. ഓക്കെ, സാറിന് ഇത് പ്യുവർ നാച്ചുറൽ ഐറ്റമാണ്. അത് നൂറ് ശതമാനം സക്സസ്ഫുൾ ആവുന്നൊരു ഐറ്റമാണ്. അതുപോലെ ഒരു അഞ്ച് രൂപയുടെ ചിലവ് മാത്രമേ ഉള്ളൂ. സാധാ പോപ്പർ കടയിൽ പോയി മേടിക്കണ ഒരു നൂറ് നൂറ്റമ്പത് രൂപ കൊടുക്കണ്ടേ. ഇതിന് വേണ്ടത് ഒരു ബലൂണ്, അഞ്ച് രൂപയുടെ ഒരു ബലൂണ് മാത്രം. ഇതേ ഞാൻ ഈ കാണിച്ചു തരുന്ന പോലെ ഈ ഇതുപോലെ പൂക്കളും ഇലകളും ചെറുതായിട്ടിങ്ങനെ അരിയുക. ഓക്കെ, ഇങ്ങനെ അരിഞ്ഞു വെക്കുക വൺ ബൈ വൺ ആയിട്ട്. നോർമൽ കടയിൽ നിന്ന് മേടിക്കുന്ന പോപ്പറാണെങ്കിൽ അതിനകത്ത് പ്ലാസ്റ്റിക്കും അസംസ്കൃത വസ്തുക്കളും ഒക്കെ അല്ലേ. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വയറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അതൊരു വിഷാംശമാണ്. പക്ഷേ ഇതൊരു പ്രശ്നവുമല്ല, ഇത് കംപ്ലീറ്റ്ലി നാച്ചുറലാണ്. നമ്മുടെ വളപ്പിൽ കാണുന്ന ഈ ആയുർവേദ ചെടികളുടെയും പൂക്കളുടെയും ഒക്കെ സംഭവം മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. ഈ കാണുന്ന പോലെ ഇതുപോലെ എല്ലാം അരിഞ്ഞു വെക്കുക. അതിന് ശേഷം നമ്മളൊരു ബലൂൺ എടുക്കുക, ഇച്ചിരി വലിയ ബലൂൺ, അഞ്ച് രൂപയുടെ. അത് ഇതുപോലെ വീർപ്പിച്ചിട്ടൊന്ന് അതിന് അകത്തൊരു എൻലാർജ് ചെയ്യിക്കുക, കുറച്ച് വലിപ്പം പോലെ വരുത്തുക. അതിന് ശേഷം ഈ മുറിച്ച് വരിക്കുന്ന ഈ സാധനങ്ങളുണ്ടല്ലോ, ഈ ഇലയുടെ കഷ്ണങ്ങളും ഈ പൂവിൻ്റെ കഷ്ണങ്ങളും ഇതുപോലെ ആ ബലൂണിനകത്തേക്ക് നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വീർപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അവൻ ഇങ്ങനെ തങ്ങി നിൽക്കില്ല, കറക്റ്റായിട്ട് അതിൻ്റെ അടിയിലോട്ട് പോകുന്നതായിരിക്കും. ദാണ്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാവരും ചെയ്യുക. ഓക്കെ, ദാണ്ട് കണ്ടില്ലേ, മുറിച്ച് വെച്ച ഇലയും പൂക്കളും ആ ബലൂണിൻ്റെ അടിവശത്ത് പോയി ഇങ്ങനെ ഫില്ലായിരിക്കുകയാണ്. അതിനുശേഷം ബലൂൺ മാക്സിമം നമ്മൾ വീർപ്പിക്കുക. എന്നുവെച്ചാൽ പൊട്ടിപ്പോകരുത്. മാക്സിമം ദേ ഈ ബലൂൺ ഇപ്പോൾ ഈ ഈ അളവിലാണ് ഞാൻ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം എവിടെയാണ് നമ്മൾ പാർട്ടി നടത്താൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മുകളിൽ ഫാന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും കൊളുത്തോ എന്ന് കാര്യങ്ങളോ എവിടെയെങ്കിലും നമ്മൾ ഇങ്ങനെ കെട്ടിയിടുക. അതിനുശേഷം ഒരു ചെറിയ സൂചിയെടുത്ത് ഒരു മരത്തിൻ്റെ വടിയിലോ അല്ലെങ്കിൽ നമ്മളെ നീളമുള്ള കുടയുടെ കാലിലോ ഇതുപോലെ സെല്ലോ ടാപ്പ് വെച്ച് കെട്ടിയതിന് ശേഷം ദാണ്ട് ഈ കാണുന്ന പോലെ ബലൂണിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക. കണ്ടു നോക്ക്, നമ്മൾ പാർട്ടി നടക്കുന്ന സമയത്ത് നോർമൽ പ്രോപ്പർ പൊട്ടിക്കുന്ന പോലെ തന്നെ ഈ ബലൂൺ അങ്ങ് കുത്തി കൊടുക്കുക. അപ്പോൾ ദാണ്ട് അവൻ പൊട്ടുകയും അതിനകത്തുള്ള പൂക്കളും ഇലകളും വളരെ സ്പ്രെഡായിട്ട്, ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, യഥാർത്ഥത്തിൽ വളരെ സ്പ്രെഡായിട്ട് ഇങ്ങനെ വീഴുന്നതായിരിക്കും. ഇത് ഞാൻ എൻ്റെ മോളെ ബർത്ത്ഡേക്ക് ചെയ്തതാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, കണ്ടില്ലേ എന്ത് മനോഹരമാണെന്നറിയോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾ ഇത് തന്നെ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും വണക്കം.